ഹായ് ഫ്രണ്ട്സ്, Girls PSCയുടെ പുതിയ സ്റ്റഡി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സെക്രട്ടേറിയറ്റ് പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ 10th മെയിൻസിൻ്റെ എല്ലാ പരീക്ഷകളും ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് ASM പരീക്ഷയാണല്ലേ. അതുപോലെ ഫയർവുമണിൻ്റെ പരീക്ഷയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് സെക്രട്ടേറിയറ്റ് പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസാണ് എഴുതിയത്. നിരാശയിലാണ്, വളരെ സങ്കടമാണ്. ഞാൻ ആദ്യം പഠിച്ചിരുന്നത് ഡിഗ്രി മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഈ സെക്രട്ടേറിയറ്റിന് വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ ആ സമയത്ത് എൻ്റെ കഷ്ടകാലത്തിന് പനിയൊക്കെ പിടിച്ച് കുറച്ചൊക്കെ ഡൗൺ ആയി. എങ്കിൽ കൂടെ കുറച്ചൊക്കെ പ്രിപ്പയറായ ഒരു കോൺഫിഡൻസിലാണ് ചെന്നിരുന്ന് എഴുതിയത്. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ വീണ്ടും പഠിച്ച് ആ ഒരു ഫ്ലോ കളയണ്ടെന്ന് പറഞ്ഞിട്ടാണ് 10th മെയിൻസൊക്കെ ചെന്ന് എഴുതിയത്. അതിനുശേഷം ഇപ്പോൾ ASMന് പഠിക്കുന്നതേ ഈ ഒരു കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ രണ്ടാഴ്ച പഠിച്ചില്ലെങ്കിൽ തന്നെ നമ്മുടെ പഠനത്തിൽ നല്ല ഉഴപ്പ് വരും, നമ്മൾ പഠിച്ചതെല്ലാം മറന്നു പോകും. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേ എൻ്റെ നോട്ട് തുറന്ന് വെച്ച് വായിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ തന്നെയാണോ എഴുതിയത്, ഇനി ഇത് മറ്റാരെങ്കിലും ബുക്കാണോ എന്ന് വരെ സംശയം തോന്നാറുണ്ട്. ഇക്കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിൻ്റെ സെക്കൻഡ് ഫേസ് ക്വസ്റ്റ്യൻ കണ്ട് ആകെ ഡിസപ്പോയിൻറ്റഡ് ആണ്. ഫസ്റ്റ് ഫേസ് എഴുതിയവർക്ക് ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ, സെക്കൻഡ് ഫേസ് എഴുതിയവർക്ക് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ, എല്ലാം കൊണ്ട് ഭയങ്കര സങ്കടമാണ്. ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് പ്രിലിംസ് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഡിഗ്രി ഫേസ് ഒന്നിൽ എഴുതിയ 40 എബോ മാർക്ക് മേടിച്ചിട്ടുള്ള എല്ലാവരും നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ടുള്ളവരായിരിക്കും. അത്രയ്ക്ക് ക്വസ്റ്റ്യൻ ടഫായിരുന്നു. ഇനി കട്ട് ഓഫ് 50 എബോ എങ്ങാനും വന്നാൽ എന്നൊരു പേടിയുണ്ട്. എനിക്കും പ്രതീക്ഷ എൻ്റെ മാർക്കും ഏകദേശം 40-50ക്കുള്ളിലായിരിക്കാം. ഇപ്പോൾ പിന്നെ ഭയങ്കര കൺഫ്യൂഷനിലാണ്, ASMന് പഠിക്കണോ സെക്രട്ടേറിയറ്റിന് പഠിക്കണോ. ASMനാണെങ്കിൽ എനിക്ക് ഓഗസ്റ്റ് 2-നാണ് എക്സാം, ട്രിവാൻഡ്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ കൊണ്ട് കൺഫ്യൂഷനിലിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് പ്രിലിംസിൻ്റെ സെക്കൻഡ് ഫേസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ യൂട്യൂബിലൊക്കെ ഇട്ട മിക്ക സാറന്മാരുടെയും കട്ട് ഓഫ് പ്രഡിക്ഷനും റിവ്യൂസും ഒക്കെ നോക്കിയായിരുന്നേ. ആദ്യം ആദ്യം കണ്ട് കണ്ട് മനസ്സ് ഭയങ്കര സങ്കടമായിരുന്നേ. അതിനുശേഷം ഇനി എന്തായാലും കാണണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നേ. കാണുന്തോറും ഡിസപ്പോയിൻമെൻറ്റ് കൂടുകയും ഇനി പഠിക്കണ്ടെന്നൊക്കെ തോന്നുകയും പഠിക്കാനേ ഒരു മൂഡ് വരാതെയൊക്കെ ഇരിക്കുകയാണേ. പിന്നെ വിചാരിച്ചു ഇനി കണ്ടതൊക്കെ മതി, എന്തായാലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ASMന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവാം എന്ന് വിചാരിച്ച് ഇന്ന് വീണ്ടും ഫ്രണ്ട്സുമായിട്ട് സ്റ്റഡി തുടങ്ങി. എന്നെപ്പോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് എഴുതിയ മിക്കവരും നിരാശയിലാണെന്നറിയാം. പക്ഷേ നിരാശയിലിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതെല്ലാം പാഴായിപ്പോവും. PSC പഠിക്കുന്നവർക്കറിയാം, നമ്മൾ ഒരാഴ്ച നമ്മൾ റിവൈസ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു 2-3 ഡേയ്സ് റിവൈസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആ കോൺഫിഡൻസ് എല്ലാം ചോർന്നു പോകും. നമുക്ക് മുന്നിൽ കയറാൻ ഒരുപാട് പേര് കാണും.
ഞാൻ ഈ വീട്ടിലിരുന്ന് പഠിക്കുന്നത് കൊണ്ടേ ആദ്യം വിചാരിച്ചു കൊണ്ടിരുന്നത് കോമ്പറ്റീഷൻ കുറവാണെന്നേ. പക്ഷേ ഓരോ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പോൾ കാണാം, അവിടെ ഇരുന്ന് കുട്ടികൾ രാപ്പകലില്ലാതെ ഇരുന്ന് പഠിക്കുന്നതൊക്കെ കാണാം. ഓരോ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുന്ന വാഹനങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാം ഇപ്പോൾ എത്ര പേരാണ് ഇതിന് വേണ്ടിയിട്ട് പഠിക്കുന്നതെന്നൊക്കെ. പണ്ട് എൻ്റെ അമ്മ പറയുമായിരുന്നേ, എന്താ ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മടിയുടെ വേറൊരു ലക്ഷണമാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കാതെ നീ നിൻ്റെ കാര്യം ചെയ്യണം. എന്തായാലും നമുക്ക് ഒരു ദിവസം എന്തായാലും ദൈവം റിസൾട്ട് തരും. ദൈവം എന്തായാലും നമ്മളെ പരീക്ഷിക്കും, പക്ഷേ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന്. അതുപോലെ തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു ശതമാനം മാത്രമേ ചാൻസ് ഉള്ളെങ്കിൽ കൂടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. എപ്പോഴെങ്കിലും ഒരിക്കൽ ഭാഗ്യം നമ്മളെ കടാക്ഷിക്കാതിരിക്കത്തില്ല. പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതുവരെ ജോലി ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളെ കാണുമ്പോൾ ഒരു കുശലം പോലെ അവർ ചോദിക്കുന്നേ ഉള്ളൂ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ചെറുതായിട്ട് ആക്കാൻ വേണ്ടിയിട്ടോ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടോ ചെറിയ കുത്തുവാക്ക് പോലെ ചോദിക്കുന്നതായിരിക്കും. ഇതുവരെ പഠിച്ചിട്ട് ജോലി കിട്ടിയില്ലേ, ഇത്രയും കാലമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ അവരത്രയും ചോദിച്ചിട്ട് പോവും. പക്ഷേ ആ ഒരു വിത്ത് നമ്മുടെ മനസ്സിൽ കിടന്ന് മുളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഇടവരുത്തരുത്. അവർ ചോദിച്ചിട്ട് അവരെ കാര്യമൊക്കെ മറന്ന് അവർ കുശാലായിട്ട് അവരുടെ പേഴ്സണൽ കാര്യം നോക്കിയിട്ട് പോവും. പക്ഷേ നമ്മൾ അതും ഓർത്ത് ഡൗൺ ആയിട്ടിരുന്നാൽ നമുക്ക് മാത്രമായിരിക്കും നഷ്ടം. എപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാനോ നമ്മളെക്കുറിച്ച് എപ്പോഴും നുണ പറഞ്ഞുകൊണ്ടിരിക്കാനോ ഒന്നും അവർക്ക് സമയം കാണില്ല. എല്ലാവരും അവരുടേതായ ജീവിതത്തിൽ ബിസിയാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ ബിസി ആയിരിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഡെയിലി പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയി തന്നെ ആവണം. അപ്പോൾ ഞാൻ ഇന്ന് ASMന് വേണ്ടിയിട്ട് SCERT നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈലത്തിൻ്റെ ഒരു ക്ലാസ് കേട്ടിട്ടുണ്ട് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച്. പിന്നെ മാത്സും ഇംഗ്ലീഷും കറണ്ട് അഫയേഴ്സും ഒക്കെ ഡെയിലി നോക്കുന്നുണ്ട്. അങ്ങനെ ഡീപ്പ് സ്റ്റഡിയൊന്നും നടക്കുന്നില്ല. എങ്കിലും ഒന്നും പഠിക്കാതിരിക്കുന്നതിനും ഭേദമാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മൾ ആ ട്രാക്കിലേക്ക് കയറിക്കൊള്ളും. അപ്പോൾ ആരും പഠനമൊന്നും ഉപേക്ഷിക്കരുത്. പഠനം സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് വലിയൊരു മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ തീരെ നമുക്ക് പഠിക്കാൻ മനസ്സ് വരുന്നില്ലെങ്കിൽ ഒരു ചെറിയ പാട്ടൊക്കെ കേട്ടിട്ടോ ഒരു ചെറിയ മൂവീസൊക്കെ കണ്ടിട്ടോ എങ്ങനെയെങ്കിലും നമ്മൾ കുറച്ചൊക്കെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് വീണ്ടും ഏതെങ്കിലും ക്ലാസ്സൊക്കെ ജസ്റ്റ് കേട്ട് കേട്ട് വന്ന് വന്ന് പിന്നെ ആ ഒരു ട്രാക്കിലേക്ക് കയറാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണം കേട്ടോ. പിന്നെ വരാൻ പോകുന്ന ASM എക്സാമൊക്കെ പ്രിലിംസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റ ഘട്ടമായിരിക്കും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓപ്പർച്യൂണിറ്റിയുള്ള എക്സാമാണ്. അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് വൈസാണ്. അപ്പോൾ ആ എക്സാമൊന്നും വിട്ട് കളയില്ലേ. അപ്പോൾ ഇന്നത്തെ study vlog ഇത്രയേ ഉള്ളൂ. നാളത്തെ സ്റ്റഡി വ്ളോഗുമായിട്ട് നാളെ കാണാം. ടാറ്റാ.